നമസ്കാരം. ഇസ്രായേലും ഭീകര സംഘടനയായ ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം വീണ്ടും തുടരുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഹിസ്ബുള്ളയെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഹിസ്ബുള്ളയെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് പേജറുകൾ, അവരുടെ തന്നെ ആശയ വിനിമയ മാർഗമായിരുന്ന പേജറുകൾ പൊട്ടിത്തെറിച്ചത്. ഏതാണ്ട് മൂവായിരത്തോളം പേജറുകളാണ് ശരീരത്തിൽ, അവരുടെ ശരീരഭാഗത്തോട് ചേർന്നിരുന്ന പേജറുകളാണ് പൊട്ടിത്തെറിച്ചത്. ഈ പേജറുകൾ കഴിഞ്ഞ അഞ്ച് മാസം മുമ്പ് ഭീകര സംഘടനയായ ഹിസ്ബുള്ള ആശയവിനിമയത്തിനായി, സുരക്ഷിതമായി ആശയവിനിമയം നടത്തുന്നതിനായി വാങ്ങിയതാണ്. എന്നാൽ ഇത് ഉൽപ്പാദിപ്പിച്ച ഘട്ടത്തിലോ അല്ലെങ്കിൽ അത് ലെബനനിലേക്ക് കൊണ്ടുപോകുന്ന ഘട്ടത്തിലോ ഇസ്രായേലിൻ്റെ ചാര സംഘടനയായ മൊസാദ് കൈവശപ്പെടുത്തിയെന്നും അതിൽ സ്ഫോടക വസ്തുക്കൾ ഘടിപ്പിച്ചു എന്നുമാണ് ഇപ്പോൾ അനുമാനിക്കപ്പെടുന്നത്. അങ്ങനെ ഒരേ സമയം മൂവായിരത്തോളം പേജറുകൾ പൊട്ടിത്തെറിക്കുകയും മൂവായിരത്തോളം ഹിസ്ബുള്ള ഭീകരന്മാർ, ഇറാൻ്റെ ഒരു ഒരു നയതന്ത്ര വക്താവ് അടക്കം മൂവായിരത്തോളം ആളുകൾക്ക് ഈ ആക്രമണത്തിൽ അല്ലെങ്കിൽ ഈ പൊട്ടിത്തെറിയിൽ പരിക്കേറ്റിരുന്നു. ഏതാണ്ട് നാൽപ്പതോളം പേർ ഇതിൽ മരണമടയുകയും അല്ലെങ്കിൽ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നതാണ്. ഈ ആക്രമണം ചെറുതായിട്ടല്ല ഹിസ്ബുള്ളയെ ഉലച്ചത്. കാരണം ഹിസ്ബുള്ള സേനാംഗങ്ങൾ തമ്മിലുള്ള ആശയവിനിമയം, മരണസംഖ്യ നാൽപ്പതിന് താഴെയാണ് എങ്കിൽ പോലും പ്രധാനപ്പെട്ട ആളുകളെല്ലാം ഈ സ്ഫോടനത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിലാവുകയായിരുന്നു. ഹിസ്ബുള്ളയുടെ ആശയവിനിമയ സംവിധാനങ്ങൾ മുഴുവൻ തകർത്ത് എറിഞ്ഞതിന് ശേഷം വ്യോമാക്രമണം ആരംഭിക്കുകയാണ് Israel ചെയ്തത് എന്ന് നമ്മൾ കണ്ടു. ഇത് തീർത്തും വ്യത്യസ്തമായ ഒരു യുദ്ധതന്ത്രമായിരുന്നു ഇസ്രായേലിൻ്റേത്. ആദ്യം ഒരു ഭീകര സംഘടനയുടെ ആശയവിനിമയ സംവിധാനങ്ങൾ മുഴുവൻ തകർത്ത് കളയുക, അതിനുശേഷം വ്യോമാക്രമണം നടത്തുക, അവരുടെ ആയുധ കേന്ദ്രങ്ങളിലേക്ക് വ്യോമാക്രമണം നടത്തുക എന്ന തന്ത്രമാണ് ഇപ്പോൾ Israel സ്വീകരിച്ചിരിക്കുന്നത്. ഇന്നത്തെ ആക്രമണം ഏതാണ്ട് മുന്നൂറോളം ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നടന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഈ ഹിസ്ബുള്ളക്കെതിരെ നടന്നിട്ടുള്ള ഏറ്റവും വലിയ വ്യോമാക്രമണമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. സാധാരണ ഹിസ്ബുള്ളയുടെ ആയുധ നിർമ്മാണ സംഭരണ കേന്ദ്രമായ ചില തുറമുഖങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിൽ ആക്രമണങ്ങൾ Israel നടത്തി വരാറുള്ളത്. പക്ഷേ ഇപ്പോൾ സമഗ്രമായ ഒരു ആക്രമണം തന്നെ Israel ഹിസ്ബുള്ളയുടെ ആയുധ സംഭരണ കേന്ദ്രങ്ങളിലേക്ക് നടത്തിയിരിക്കുന്നു എന്നാണ് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് അറിയിക്കുന്നത്. തെക്കൻ ലെബനനിലും അതുപോലെ കിഴക്കൻ ലെബനനിലും നിന്നും ആളുകളോട്, സാധാരണ ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ നേരത്തെ തന്നെ Israel അറിയിപ്പ് നൽകിയിരുന്നു. അതനുസരിച്ച് ഈ ഭാഗങ്ങളിൽ നിന്നും വലിയ രീതിയിൽ ജനങ്ങളുടെ ഒഴിഞ്ഞുപോക്കുണ്ടായി. അവിടുത്തെ ഹൈവേകളിലും മറ്റു പ്രധാന റോഡുകളിലുമെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള ട്രാഫിക് അനുഭവപ്പെട്ടിരുന്നത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷമാണ് Israel ഇപ്പോൾ വ്യാപകമായ വ്യോമാക്രമണം നടത്തിയിരിക്കുന്നത്. Israel കേന്ദ്രങ്ങൾ പറയുന്നത് ഹിസ്ബുള്ള തങ്ങൾക്കെതിരെ ഒരുക്കി വച്ചിരുന്ന ആയുധ സംഭരണശാലകളെയാണ് തങ്ങൾ ലക്ഷ്യം വച്ചത്. മുന്നൂറോളം കേന്ദ്രങ്ങളിൽ ഇപ്പോൾ ഇതിനോടകം തന്നെ ആക്രമണം നടത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്. എന്തായാലും ഈ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതിയാണ് ഇസ്രായേലിനെ നടുക്കിക്കൊണ്ട് ഒരു ഭീകരാക്രമണം ഹമാസ് നടത്തിയത് എന്ന് നമുക്കറിയാം. അതായത് ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി അവിടെ റോക്കറ്റ് ആക്രമണം നടത്തി, അതിനുശേഷം അവിടുത്തെ പൗരന്മാർക്ക് നേരെ വെടിവെച്ചു. പൗരന്മാരും പട്ടാളക്കാരും അടക്കം നിരവധി പേരെ ബന്ദികളാക്കി കൊണ്ടുപോവുകയും ഒക്കെ ചെയ്തു ഹമാസ്. ഈ ആക്രമണം രാജ്യത്തിന് നേരെ നടന്ന ഏറ്റവും വലിയ ആക്രമണമായിട്ടാണ് Israel കണ്ടത്. അതിന് ശക്തമായ തിരിച്ചടിയും Israel നൽകി. ഹമാസിനെ പലസ്തീനിൽ നിന്നും ഏതാണ്ട് ഉന്മൂലനം ചെയ്തു കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ ഹമാസിന് വേണ്ടി പ്രതികാരം ചെയ്യാൻ ഒരുങ്ങിയിരിക്കുകയായിരുന്നു ഹിസ്ബുള്ള. ഈ വരുന്ന ഒക്ടോബർ ഏഴാം തീയതി അതിൻ്റെ വാർഷികമാണ്. ഒന്നാം വാർഷികത്തിൽ ഇസ്രായേലിന് കനത്ത തിരിച്ചടി നൽകാനാണ് ഹിസ്ബുള്ളയും ഇറാനും ഹമാസുമൊക്കെ ഒരുങ്ങിയിരുന്നത്. ഈ ആക്രമണത്തിനായി അവർ വൻതോതിൽ ആയുധങ്ങൾ ശേഖരിച്ചിരുന്നു എന്ന് വേണം അനുമാനിക്കാൻ. അതുകൊണ്ട് തന്നെയാണ് ഈ ഹമാസിൻ്റെ ഏറ്റവും വലിയ ഒരു നേതാവിനെ Israel ഇറാനിൽ വെച്ച് കൊലപ്പെടുത്തിയിട്ടും അതിനെതിരെ ആ നിമിഷം ഇറാനും ഹിസ്ബുള്ളയും തിരിച്ചടിക്കാത്തത്. പേരിന് ചില ആക്രമണങ്ങൾ നടത്തിയതിന് ശേഷം ഒക്ടോബർ ഏഴാം തീയതി ആ ഒരു വർഷം മുമ്പ് നടന്ന ആക്രമണത്തിൻ്റെ വാർഷികത്തിൽ ഇസ്രായേലിന് വീണ്ടും ഒരു പ്രഹരമേൽപ്പിക്കാനായിരുന്നു ഈ ഭീകര സംഘടനകൾ കാത്തിരുന്നത്. പക്ഷേ അതിന് മുന്നേ തന്നെ Israel ഒരു ഞെട്ടിക്കുന്ന അല്ലെങ്കിൽ ആരും പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിത നീക്കം നടത്തി. ആദ്യം ഹിസ്ബുള്ളയുടെ ആശയവിനിമയ സംവിധാനങ്ങൾ തകർത്തു. അതിനുശേഷം വ്യോമാക്രമണം നടത്തിയിരിക്കുന്നു. ഹിസ്ബുള്ളയ്ക്ക് ഇസ്രായേലിനെതിരെ ഒരു ചുവട് പോലും വയ്ക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ എന്ന് പറയാം. ഇപ്പോൾ ഇന്ന് Israel നടത്തിയിരിക്കുന്ന ആക്രമണം ഈ കഴിഞ്ഞ കുറേ നാളുകളായി നടത്തി വരുന്ന ആക്രമണങ്ങളിൽ ഏറ്റവും വലിയ ആക്രമണമാണ്. ഹിസ്ബുള്ളയുടെ നടുവൊടിഞ്ഞു എന്ന് തന്നെ പറയാം. ആയുധ കേന്ദ്രങ്ങളെല്ലാം നശിപ്പിക്കപ്പെട്ടു. പ്രധാനപ്പെട്ട പോരാളികളെല്ലാം ഇപ്പോൾ ആശുപത്രിയിലാണ്. മാത്രമല്ല പ്രധാനപ്പെട്ട കമാൻഡർമാരെ അടക്കം വധിച്ചിട്ടുണ്ട് എന്നാണ് Israel സൈന്യം അറിയിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഹിസ്ബുള്ളയ്ക്ക് ഈ ആക്രമണത്തിൽ എത്രമാത്രം പരിക്കേറ്റു എന്ന കൃത്യമായ വിവരം ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.